നമ്മൾക്ക് ശരീരത്തിലേക്ക് വേണ്ട ഊർജം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് 5 തിരിയിട്ട നിലവിളക്കിൻ്റെ മുന്നിൽ, ആ പ്രകാശത്തിൻ്റെ മുന്നിൽ, അതായത് 45 മിനിറ്റ് സൂര്യരശ്മിയിൽ നിന്നും കിട്ടേണ്ട ഊർജം ഈ ദീപത്തിൽ നിന്നും കിട്ടി നമ്മുടെ ശരീരത്തിലെ ഊർജം ഡെവലപ്മെൻറ്റ് ചെയ്യാനും അതുപോലെ നെഗറ്റീവ് എനർജികളെ വീടിൻ്റെ ഉള്ളിലേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ടെക്നോളജി ആയിരുന്നു പൂർവികന്മാർ ചെയ്തിരുന്നത്. അന്നത് ഭയഭക്തിയോടുകൂടി ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത് കഴിഞ്ഞതാണ്. ക്വാണ്ടം ഹീലിംഗ് സെൻ്ററൊക്കെ, നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം ക്വാണ്ടം ഹീലിംഗ് സെൻ്ററാണെന്ന് വിദേശീയരായുള്ള ശാസ്ത്രജ്ഞരെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ശ്രീ ശശികുമാര ശർമ്മയോടൊപ്പമാണ് നമ്മൾ ഉള്ളത്. യാഗാചാര്യനാണ് അദ്ദേഹം. തിരുവനന്തപുരത്ത് അനന്തപത്മനാഭന്റെ മണ്ണിൽ, അതിലുപരിയായി നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമിയുടെ മണ്ണിൽ വരുന്ന ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന വൈഷ്ണവയാഗത്തിൻ്റെ ആചാര്യനാണ് അദ്ദേഹം. ഒരു യാഗത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും യാഗത്തിൻ്റെ ആ ഒരു സംസ്കാരം തിരിച്ചു വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത്. നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി, അതായത് പണ്ട് കാലത്ത് നമ്മുടെ അടുക്കളകൾ എന്ന് പറയുന്നത് ഒരു തരത്തിൽ യാഗശാലകൾ തന്നെയായിരുന്നു അല്ലേ? ഇപ്പോൾ ആ സംസ്കാരം മാറി. ആ ഒരു രണ്ട് കാലഘട്ടത്തെ ഒന്ന് താരതമ്യം ചെയ്യാമോ?
പണ്ട് കാലത്ത് അത് ഈ മുത്തശ്ശിമാരെല്ലാം യാഗാചാര്യന്മാരായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം പണ്ട് രാവിലെ കുളി കഴിഞ്ഞ് അടുക്കളയിൽ നമ്മൾ അന്നം ഉണ്ടാക്കുമ്പോൾ അവിടെ പ്രാർത്ഥിച്ചിട്ട് ആണ് നമ്മൾ ആ അന്നം വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ അന്നം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആരോഗ്യത്തിനും ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. കാരണം അമ്മയാണ്. അപ്പോൾ അമ്മ എൻ്റെ കുട്ടിയുടെ ആരോഗ്യം എന്നുള്ള കൺസെപ്റ്റോട് കൂടിയിട്ടായിരുന്നു അന്ന് ഭഗവാനെ അല്ലെങ്കിൽ ദേവീനെ അന്നപൂർണേശ്വരിയെ ധ്യാനിച്ചുകൊണ്ട് അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലവേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹിച്ച പാർവതിയും എന്ന ശ്ലോകം ചൊല്ലി നമ്മൾക്ക് ഈ അരി അടുപ്പത്തിട്ട് ആ അന്നത്തിൽ നിന്ന് നമ്മൾ കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് എന്തുണ്ടാവും, അതിനൊരു ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ അന്ന് അതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്നൊരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഈശ്വരീയത എങ്ങനെയാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ ഭഗവാന് സമർപ്പിക്കുക എങ്ങനെയാണ്, സിമ്പിളായിട്ടായിരുന്നു അവർ ഇതെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ടിപ്സുകളായിട്ട്. അപ്പോൾ ഒരമ്മ ആ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ, പണ്ട് വിറകടുപ്പായിരുന്നല്ലോ, അപ്പോൾ ആ വിറകടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ അവിടേക്ക് ആ അടുപ്പിലേക്ക് ഒരു നാളികേര കഷ്ണം അല്ലെങ്കിൽ നാളികേരം പൂണ്ട് ഒരു കഷ്ണം അവിടെ സമർപ്പിക്കും. അപ്പോൾ അവിടെ സാധാരണ ഗതിയിൽ അത് ഗണപതി ഹോമം, നമ്മൾ ആ ഗണപതി ഹോമം എന്നുള്ള കൺസെപ്റ്റ് കഴിയുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഗണപതി ഹോമം ഉണ്ടാവും വീട്ടിൽ. എന്താ അതിൻ്റെ പ്രധാന കാരണം ചോദിച്ചാൽ ഈ അടുപ്പിലാണ് ഈ ഗണപതി ഹോമം കഴിക്കുക. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ആരോഗ്യ സമൃദ്ധിയായിട്ടുള്ളൊരു ഭക്ഷണമായിരുന്നു നമ്മൾ കഴിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് രോഗങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ തന്നെ നമ്മളിവിടെ സമ്പത്ത് സമൃദ്ധിയുള്ള ഒരു രാജ്യമായിരുന്നു ഭാരതം. വിദേശീയരായിട്ടുള്ള അറബികളും അല്ലെങ്കിൽ പല വിദേശീയ മതസ്ഥരും ഇവിടെ വരാൻ കാരണം ഇവിടെ സമ്പത്ത് കണ്ട് തന്നെയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇന്നത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നമ്മളെ നിധികുംഭങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒരിക്കലും ഭാരതം പട്ടിണി രാഷ്ട്രമല്ലായിരുന്നു എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഗൾഫില്ലെങ്കിൽ ഭാരതമില്ല എന്നൊക്കെ. പക്ഷേ ഗൾഫും വരുന്നതിൻ്റെ മുന്നേ അവിടെയൊക്കെ എണ്ണപ്പാടം അല്ലെങ്കിൽ എണ്ണ ഉൽപ്പാദനം തുടങ്ങുന്നതിൻ്റെ മുന്നേയും ഇവിടെ അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനം വാതിലടയ്ക്കുക രാത്രി കാലങ്ങളിൽ. അപ്പോൾ ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു അജണ്ട നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോലെ അനാഥാലയങ്ങളുണ്ടായിരുന്നില്ല, വയസ്സായ അമ്മമാരെ നോക്കാനുണ്ടായിരുന്നില്ല. കാരണം അന്ന് അനാഥാലയങ്ങളില്ല നമ്മുടെ ഭാരതത്തിൽ. എന്ന് വൈദേശികമായിട്ടുള്ള ആ ഒരു സംസ്കാരത്തിൽ നമ്മൾ ഊന്നൽ നൽകിയോ അന്ന് മുതൽ ഇവിടെ ഈ അനാഥാലയങ്ങളും മറ്റുള്ള ഈ അച്ഛനമ്മയും നോക്കാത്തൊരവസ്ഥയിലേക്കൊക്കെ നമ്മൾ മാറി. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ അഗ്നിശുദ്ധി എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അഗ്നിഹോത്രം എന്ന് പറയും. അഗ്നിഹോത്രാദികൾ എല്ലാ വീട്ടിലും അഗ്നിഹോത്രാദികൾ നടന്നിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കണം എന്നാണ് വിധി. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം, വേറെ ആരും അത് ഷെയർ ചെയ്യാൻ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാത് ദിവസം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പാപഫലം തീരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പൂർവിക ശിഷ്യന്മാരൊക്കെ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി അഗ്നിഹോത്രാദി കർമ്മങ്ങളിലൂടെ ആ പാപത്തെ ലയിപ്പിച്ച് കളയാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടും കൂടി സന്തോഷത്തോടും കൂടിയുമുള്ള സമ്പത്ത് സമൃദ്ധിയൊക്കെ ഇന്നിപ്പോൾ ഏതൊരു തറവാട്ട് ചെന്നാലും പൂർവികന്മാർക്ക് ഞങ്ങൾക്ക് ഇത്ര ജോഡി കന്നുണ്ടായിരുന്നു, ഇത്ര ഏക്കർ കൃഷി ഉണ്ടായിരുന്നു എന്നൊക്കെ ഒരു ഭൂതകാലം പറയാന്നല്ലാതെ ഇന്നിപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു ചോദിച്ചാൽ ഇന്ന് ആരാധിക്കുന്നവർക്കൊക്കെ ഇന്നെല്ലാം സമ്പത്ത് സമൃദ്ധിയുണ്ട്. പക്ഷേ നമ്മൾ വൈദേശികമായിട്ടും അതിന് ഉപരി സീരിയലുകൾ, സിനിമകൾ, അതാണ് ഇന്ന് ഹിന്ദുവിൻ്റെ ആചാരമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ അതിലെന്താണോ കാണുന്നത് അതാണ് ഇന്ന് ഹിന്ദു ആചരിക്കുന്നത്. അതല്ല യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ വൈദിക താന്ത്രിക വിധിപ്രകാരമുള്ള ജീവിത രീതി, ജീവിതചര്യയാണ് എന്നുള്ളത് ഈ യാഗത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും, അതുപോലെ ഈ ഒരു അച്ചടക്കം, ആധ്യാത്മിക അച്ചടക്കം ഉണ്ടാക്കുക എന്ന് പറയും. അതാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. ആധ്യാത്മികമായുള്ള ശാസ്ത്രം നമ്മൾക്ക് നമ്മുടെ എല്ലാ ജനങ്ങളിലേക്കും ആധ്യാത്മിക ശാസ്ത്രം എത്തിക്കുക എന്നുള്ള ഒരു വലിയൊരു പരിശ്രമ ഫലമാണ് ഈ വൈഷ്ണവയാഗത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്.
ഇന്നിപ്പോൾ അങ്ങ് പറഞ്ഞപ്പോൾ ഈ അഗ്നിഹോത്ര ആ ഒരു സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഉണ്ടാക്കുന്ന പുതിയ വീടുകളിലെല്ലാം രണ്ടടുക്കളയാണ്. അതായത് ഒരിടത്ത് ഗ്യാസ് അടുപ്പ് വയ്ക്കാനും മറ്റിടത്ത് നമ്മൾ തീ കൊളുത്തുന്ന മറ്റടുപ്പും. ശരിക്കും പറഞ്ഞാൽ ആ സൗകര്യപ്രദമായിട്ടാണ് എല്ലാവരും അങ്ങനെ മാറിയത് എങ്കിൽ പോലും ആ അടുപ്പ് തന്നെയല്ലേ, അതായിരിക്കണ്ടേ നമ്മുടെ മെയിൻ അടുക്കളയും ഐശ്വര്യവും?
അതെ, അത് ശരിയാണ്. കാരണം ഇന്നിപ്പോൾ വിറകടുപ്പ് എല്ലായിടത്തും പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. നമ്മൾ അന്നും ഇന്നും നമ്മുടെ ഭാരതത്തിലെ സനാതനധർമ്മം കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മാറ്റങ്ങൾ വരുത്തിയോണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മൾ അവിടെ രാവിലെ എണീറ്റ് നമ്മൾ വിളക്ക്, സൂര്യന് വിളക്ക് വെച്ചവരാണ് നമ്മൾ, സൂര്യന് വിളക്ക്. അപ്പോൾ മറ്റേ നമ്മുടെ സയണാചാര്യൻ പറഞ്ഞ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു നിമിഷത്തിൻ്റെ പകുതി സമയം കൊണ്ട് 2022 യോജന വേഗത്തിൽ സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് സൂര്യരശ്മികളെ അയക്കുന്ന, പ്രകാശത്തെ അയക്കുന്ന സൂര്യദേവ അങ്ങേക്ക് നമസ്കാരം എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ 2022 യോജന എന്ന് പറയുന്ന ആ ഒരു അളവാണ് ഇന്നത്തെ പ്രകാശവർഷം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. 3 × 10 ഘാതം എന്ന് പറയുന്ന 8 എന്ന് പറയുന്ന ആ ഒരു അളവ് 2022 യോജനേനെ അത് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സമയമാണ് കിട്ടുക.
8. അതെ,
അപ്പോൾ ഈ സയൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വികസിപ്പിക്കുന്നതിന് മുന്നേ ഇവിടെ ഉണ്ട്. ഛാദേതി മറയ്ക്കുന്നു, മഹതി ഭൂച്ഛായ മഹത്തായ ഭൂമിയുടെ നിഴൽ, സൂര്യം ച സൂര്യനെ. ഇത് ഒരു പ്രാവശ്യം പൂർണ്ണമായാൽ ഗ്രഹണമാണെന്ന് നമ്മുടെ വേദശാസ്ത്രങ്ങളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ 350-400 വർഷം പഴക്കമുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പറഞ്ഞാലേ നമ്മൾ അംഗീകരിക്കൂ എന്നുള്ളൊരു വാശി നമ്മുടെ കേരളീയർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം, ദുഃഖസത്യം.
ദുഃഖസത്യം.
അതെ അതെ അതെ.
ശരിക്കും ആചാര്യനോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, നമുക്ക് നമ്മുടെ ആൾക്കാർ, ഇപ്പം ഞാൻ ഉൾപ്പെടുന്നവരാണെങ്കിൽ പോലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതിരിക്കണം, സമ്പദ് സമൃദ്ധിയിലിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ സമൃദ്ധമായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സംസ്കാരം മടങ്ങി വന്നേ പറ്റൂ.
സംസ്കാരം മടങ്ങി
അതുമാത്രമല്ല, സന്ധ്യാസമയത്തുള്ള നാമജപവും ആ വിളക്ക് കൊളുത്തലും, അതിനെക്കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക്, നമുക്ക് ഐശ്വര്യം മടങ്ങി വരാൻ ഒരു സംസ്കാരം, അത് നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്ത തലമുറയെ നല്ല രീതിയിൽ രൂപപ്പെടുത്താൻ ഇതൊക്കെ ആവശ്യമാണ് എന്നതിൻ്റെ ഒരു സന്ദേശം പ്രേക്ഷകർക്ക് കൊടുക്കാമോ?
സന്ധ്യാസന്ധ്യ അത് എന്ന് കുറച്ചും കൂടിയും നമുക്കത് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവാൻ സയൻറ്റിഫിക്കലി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പണ്ട് കാലത്ത് നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞിരുന്നത് ചെയ്യുക എന്നുള്ളത്, അത് നമ്മൾ അനുസരിക്കുകയായിരുന്നു. ഇന്നത്തെ തലമുറ അത് എന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളത് ചോദ്യം വരും. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്തും രാവിലെയും വിളക്ക് വെച്ച് നാമജപം ചെയ്യണമെന്ന് പറയുന്നു. അതിൻ്റെ ഒരു സയൻറ്റിഫിക് വശം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ, ഈ സൂര്യരശ്മി ഇല്ലാത്ത സമയത്ത് ഈ ഭൂമിയിൽ സകല നെഗറ്റീവ് എനർജിയും ഓൺ ചെയ്യപ്പെടും. അതാണ് ഇതിൻ്റെ ഒരു വശം. അപ്പോൾ സൂര്യരശ്മി ഇല്ലാതിരിക്കുമ്പോൾ അതിന് നമുക്ക് ഫീലിംഗ് ചെയ്യുന്നത്, നമുക്ക് സന്ധ്യാസമയത്ത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം അനുഭവിക്കുക കൊതു കടിക്കലാണ്.
അപ്പോൾ കണ്ണുകൊണ്ട് കാണുന്നതായിട്ടുള്ള ആ ജീവജാലങ്ങൾ ഉണർത്ത് എഴുന്നേക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് കൊതുകടി തുടങ്ങും. രാവിലെയും അതുപോലെ തന്നെ, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുൻപേ അതുപോലെ തന്നെ. അപ്പോൾ ഈ 45 മിനിറ്റ്, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേയുള്ള 45 മിനിറ്റും സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടുള്ള 45 മിനിറ്റും, അങ്ങനെയുള്ള ഈ രണ്ട് സമയത്തിനെയും നമ്മൾക്ക് ശരീരത്തിലേക്ക് വേണ്ട ഊർജം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് 5 തിരിയിട്ട നിലവിളക്കിൻ്റെ മുന്നിൽ, ആ പ്രകാശത്തിൻ്റെ മുന്നിൽ, അതായത് 45 മിനിറ്റ് സൂര്യരശ്മിയിൽ നിന്നും കിട്ടേണ്ട ഊർജം ഈ ദീപത്തിൽ നിന്നും കിട്ടി നമ്മുടെ ശരീരത്തിലെ ഊർജം ഡെവലപ്മെൻറ്റ് ചെയ്യാനും അതുപോലെ നെഗറ്റീവ് എനർജികളെ വീടിൻ്റെ ഉള്ളിലേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ടെക്നോളജി ആയിരുന്നു പൂർവികന്മാർ ചെയ്തിരുന്നത്. അന്നത് ഭയഭക്തിയോടുകൂടി ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത് കഴിഞ്ഞതാണ്. ക്വാണ്ടം ഹീലിംഗ് സെൻ്ററൊക്കെ, നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം ക്വാണ്ടം ഹീലിംഗ് സെൻ്ററാണെന്ന് വിദേശീയരായുള്ള ശാസ്ത്രജ്ഞരെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ രീതിയിൽ എന്തിന് വിളക്ക് വയ്ക്കുന്നു ചോദിച്ചാൽ നമ്മുടെ ശരീര സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ് ഈ വിളക്കും ആചാരങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
എന്തായാലും ആചാര്യൻ യജ്ഞ ആചാര്യനാണ്, യാഗം വൈഷ്ണവയാഗത്തിൻ്റെ ആചാര്യനാണ്. വൈഷ്ണവ യാഗത്തെക്കുറിച്ച് പറയാനാണ് നമ്മുടെ മുന്നിൽ എത്തിയത് എങ്കിൽ പോലും നമ്മൾ അനുവർത്തിക്കേണ്ട ചില തത്വങ്ങളെക്കുറിച്ച്, തിരിച്ചു കൊണ്ടുവരേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഇത് ഒരു മതത്തിൽ എന്ന് മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ടവർക്കും അവരവരുടേതായ രീതിയിൽ അവരുടെ ജീവിതത്തിൽ അനുവർത്തിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് പ്രേക്ഷകർക്ക് പ്രയോജനപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നന്ദി, നമസ്കാരം.